ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7 59-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഫാമിലി റൗണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല മത്സരാർത്ഥികളുടെയും ഫാമിലി biggboss ഹൗസിനുള്ളിൽ എത്തി. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് തന്നെയായിരുന്നു അവരുടെ വരവോടുകൂടി നടന്നത്. മാത്രമല്ല, ഭക്ഷണത്തിന്റെ പേരിൽ വഴക്കുണ്ടാക്കുകയും മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുകയും കുറ്റം പറയുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു സീസണിലെ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളാണെന്ന് തന്നെ എല്ലാവരും പറയും. അത്രത്തോളം ഒറ്റപ്പെടുത്തി എല്ലാവരും അനുവിനെ ഒറ്റപ്പെടുത്തി ഗെയിം കളിച്ചപ്പോഴും അനുവിനെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയപ്പോഴും ടാർഗറ്റ് ചെയ്തപ്പോഴെല്ലാം അനു അതിലൊന്നും തളരാതെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെ biggboss ഹൗസിനുള്ളിലെ ഒരു ശ്രദ്ധേയമായ അല്ലെങ്കിൽ ഒരു സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ് തന്നെ അനുമോൾ എന്നെടുത്ത് പറയേണ്ടി വരും. എന്നാൽ ഇതേപോലെ തന്നെ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് വിമർശനങ്ങളും അനുവിന് നേരെ വരുന്നുണ്ട്. തന്റേതായ ഒരു മത്സര രീതി ആവിഷ്കരിച്ചെടുത്ത താരം മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ടിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അനു ടോപ്പ് 5-ൽ എത്തുന്ന താരങ്ങളിൽ ഒരാളും അനുമോൾ ആയിരിക്കുമെന്നും ഭൂരിഭാഗം പ്രേക്ഷകര് അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ അനുമോൾ മികച്ച കണ്ടന്റുകളുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ടാസ്കുകളിൽ വിജയിക്കാനുള്ള മിടുക്കില്ലാത്ത താരമാണെന്നതാണ് biggboss പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു പ്രധാന കാര്യം, biggboss മലയാളം മാത്രമല്ല ബിഗ് ബ്രദർ ഷോകളുടെ ചരിത്രത്തിൽ പോലും ഒരു ടാസ്ക് പോലും ജയിക്കാതെ ടോപ്പ് 2-ൽ എത്തിയ ഒരേ ഒരു മത്സരാർത്ഥി ആയിരിക്കും അനുമോൾ എന്നും ഒരു പ്രേക്ഷകൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആളുകൾ അനുമോൾക്ക് വോട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ആദ്യ മാസം ജിസൈലിന്റെ പിന്നാലെ നടന്ന വിവാദങ്ങൾ സൃഷ്ടിച്ചു. നടന്ന വിവാദങ്ങൾ സൃഷ്ടിക്കുകയും അതൊരു മോശം സംഭവത്തിൽ എത്തിയപ്പോൾ മോഹൻലാൽ വാണിംഗ് നൽകി പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നെ അവര് ഷോയിലുണ്ടോ എന്ന് പോലും അറിയില്ല. ഈ സീസണിൽ അനുമോളുടെ ഏക സംഭാവന പോലും സംഭാവന സദാചാരം എന്ന കണ്ടന്റ് മാത്രമാണ്. ഒരുപാട് എന്റർടൈൻമെന്റ് നൽകി മുന്നേറാൻ കഴിവുള്ളവർ ഉണ്ടായിട്ടും അവർ ഒന്നും ചെയ്യാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ഭക്ഷണം കഴിച്ച സമയം കളയുകയാണ്. ഇനി വരുന്ന സീസണുകളിൽ പുറത്ത് നല്ല PR team set ചെയ്ത് അകത്ത് ഒറ്റപ്പെടൽ നാടകവും മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലാത്ത അല്പം ആധുനികമായ ഒരാളെ ടാർഗറ്റ് ചെയ്ത് കളിച്ചാൽ ഒരു ടാസ്കും ജയിക്കാതെ ഫിനാലയിൽ എത്താമെന്ന് തോന്നുന്നു എന്നും പറയുന്നുണ്ട്. ബിന്നി, നെവിൻ, ആദിൽ, ആര്യൻ, ജിസേൽ തുടങ്ങിയവർ അനുമോളേക്കാൾ എത്രയോ മികച്ച മത്സരാർത്ഥികളാണ്. പക്ഷേ അവർ ഫിനാലയിൽ എത്തുമെന്ന് തോന്നുന്നില്ല. അനുമോൾക്ക് ഫാൻസ് ആണോ അതോ PR-ന്റെ ബലമാണോ എന്നറിയില്ല. ആരാധകർക്ക് ഈ ഷോ ജയിക്കണോ ടോപ്പ് 5-ൽ എത്തണമോ എന്നൊന്നും, അല്ലെങ്കിൽ ഫിനാലയിൽ എത്തണോ യോഗ്യതയുണ്ടോ എന്നൊന്നും ഒരു നല്ല കാരണം പറയാനായിട്ട് അവർക്കും പറ്റിയിട്ടില്ല. ഈ ഒരു ഷോ കാണുന്ന ആർക്കും ഈ ചോദ്യത്തിന് ഉത്തരം നൽകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം aneesh ഞാൻ ചുമ്മാ പോകാൻ വന്നതല്ലെന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ തെളിയിച്ച ഒരാളാണ്. തന്നെ ഇവിടെ നിന്ന് ഈസി ആയിട്ട് പറഞ്ഞു വിടാൻ പറ്റത്തില്ല, തന്നെ ഇവിടെ വെറുതെ കൊണ്ടു നിർത്തിയിട്ട് പറഞ്ഞു വിടാനും പറ്റത്തില്ല. ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടി തന്നെ കൊടുക്കും എന്നുള്ള പോളിസിയാണ് അനീഷിന്. അങ്ങനെയുള്ളപ്പോ ആദ്യത്തെ ആഴ്ച കുറച്ച് ഏറ്റുവാങ്ങി കൂട്ടിയെങ്കിലും ഇപ്പോൾ പ്രേക്ഷക പ്രീതിയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് aneesh എന്ന് പറയുന്നത്. അതേസമയം പല സമയത്തും അനീഷിന്റെ പെരുമാറ്റങ്ങളും സംസാര രീതികളും അരോചകമാണെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ അനാവശ്യമായി ആരോടും ദേഷ്യപ്പെടുകയോ ട്രിഗർ ചെയ്യുകയോ aneesh ചെയ്യാറില്ല എന്നാണ് ഫാൻസിന്റെ പക്ഷം. biggboss ഫാൻസ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: aneesh ഒരു ഇറിറ്റേറ്റിംഗ് പേഴ്സൺ ആണ്. അയാൾ മനഃപൂർവ്വം പറഞ്ഞത് തന്നെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, മറ്റുള്ളവരെ വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്രയും ദിവസങ്ങളായിട്ട് നിങ്ങൾ ഒരു കാര്യവും ശ്രദ്ധിച്ചോ എന്നറിയില്ല. അനാവശ്യമായി ഈ മനുഷ്യൻ ദേഷ്യപ്പെടുന്നതോ റൂഡായി മറ്റുള്ളവരോട് പെരുമാറുന്നതോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒരാളെ ട്രിഗർ ചെയ്യുന്നതോ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. aneesh ഒരു കാര്യത്തിന് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ, അയാൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം, 100-ൽ 101% ന്യായം അനീഷിന്റെ ഭാഗത്തായിരിക്കും. അതാണ് കഴിഞ്ഞ ദിവസം കിച്ചണിൽ സംഭവിച്ചതിലും വലിയ ഹൈജീനിക് പേഴ്സണായി മറ്റുള്ളവർ തിരഞ്ഞെടുക്കുകയും സ്വയം അവകാശപ്പെടുകയും ചെയ്തിട്ടുള്ള ഡോക്ടർ കൂടിയായ ബിന്നി എന്ന കിച്ചൺ ക്യാപ്റ്റൻ കിച്ചൺ വൃത്തിഹീനമായിട്ടിരിക്കുന്നത് aneesh ചോദ്യം ചെയ്തു. ബിന്നിയുടെ ഹൈജീനിക് തകർത്ത് കാണിക്കാനോ മനഃപൂർവ്വം അവരെ തരം താഴ്ത്താനോ അല്ല aneesh അത് ചോദ്യം ചെയ്തത്. ഒരു കിച്ചണിൽ പെരുമാറേണ്ട, പ്രത്യേകിച്ച് biggboss വീട്ടിൽ പെരുമാറേണ്ട ചില ഹൈജീനിക് റൂൾസ് ഉണ്ട്. അതിനെതിരെ ആര് നിന്നാലും അയാൾ പ്രതികരിച്ചിരിക്കും. എന്നാൽ നേരെ വാ നേരെ പോ എന്ന ലൈനാണ് അനീഷിന്റേത്. അത് ഷാനവാസും ആദിലയോടും നൂറയോടും വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവനോടൊന്നും തോന്നരുത്, കാര്യം അവന് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, അവൻ അതേ അറിയൂ. പക്ഷേ നാളെ ഒരു ദിവസം നിങ്ങളെയോ എന്നെയോ വരെ അവൻ നോമിനേറ്റ് ചെയ്തെന്ന് വരാം. ഫാമിലി ടാസ്കിൽ അനീഷിന്റെ അനുജൻ അനീഷിനോട് പറയുന്നു, നീ ഇത്രയും ദിവസം കളിച്ച കളി തന്നെ തുടർന്ന് കളിച്ചാൽ മതിയെന്ന്. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ എന്ത് കളി കളിക്കാനാണ് അവിടെ? ഞാൻ പുറത്ത് ജീവിച്ച പോലെ ഇവിടെയും ജീവിക്കുന്നു എന്നാണ് aneesh സഹോദരനോട് പറഞ്ഞത്. എന്നാൽ അതേസമയം അനുമോൾക്കെതിരെ നിരവധി വിമർശനങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ബിന്നി സെബാസ്റ്റ്യന്റെ ഭർത്താവ് നടൻ നൂബിൻ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലെത്തി. രാത്രി ബിന്നിയും നൂബിനും ചേർന്ന് ഒരുമിച്ചാണ് കിടന്നത്. ഇവിടെ അനു തന്റെ പതിവ് സദാചാരവാദങ്ങളുമായി എത്തിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നൂബിനും ബിന്നിയും ഒരുമിച്ച് കിടക്കുന്നിടത്ത് തലയണ വെച്ച് മറയ്ക്കാൻ ശ്രമിച്ചു. നെവിനോട് ഇവരുടെ അടുത്ത് നിന്ന് പോകാനും പറയുന്നുണ്ട്. രാത്രി 12:30 anumol ഈ വിഷയം പറഞ്ഞ് വീട്ടിനുള്ളിൽ ചുറ്റിത്തിരിയുകയാണ്. ഈ സംഭവം പ്രേക്ഷകരിൽ പലരും തമാശയായി എടുത്തു. എന്നാൽ ചിലർ അനുമോളുടെ സദാചാര സങ്കല്പങ്ങൾ ചൂണ്ടിക്കാട്ടി.
എന്തൊരു ക്രിഞ്ച് ഫെസ്റ്റാണ് ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി. സത്യത്തിൽ എന്താണ് ഈ അനുമോളുടെ പ്രശ്നം? നൂബിനും പിന്നെയും കിടക്കുന്നത് ആരും സീൻ പിടിക്കണ്ട എന്നും പറഞ്ഞ് അനുമോൾ ബ്ലാങ്കറ്റും തലയിണകളും കൊണ്ടുവന്ന് അവരെ മറയ്ക്കുന്നു. അവരോട് സംസാരിച്ചിരുന്ന നെവിന് അത് കണ്ടിട്ട് തൊലി ഉരിഞ്ഞിട്ടുണ്ടാവണം. അവൻ ചെന്ന് ആ ബ്ലാങ്കറ്റും തലയിണകളും താഴെ ഇടുന്നുണ്ട്. അപ്പോൾ ദാ വീണ്ടും വരുന്നു ക്രിഞ്ചി അനു വീണ്ടും. നിനക്ക് എന്തുവാടാ നെവിനെ പ്രശ്നം, നീ സീൻ പിടിക്കാതെ പോയേ ഇതും പറഞ്ഞ് നെവിനെ ഉന്തിത്തള്ളി അവന്റെ ബെഡിൽ കൊണ്ടുപോയി പുതപ്പിച്ചിട്ടേ അനുവിന് ഒരു ആശ്വാസം കിട്ടിയുള്ളൂ. പലതരം സദാചാരം നാം കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇമാതിരിയൊക്കെ ഒരു ഐറ്റം ഇത് ആദ്യമായാണ്. സത്യത്തിൽ ആര്യനോ പാവം ജിസേലോ അല്ല പ്രശ്നം, അത് നമ്മുടെ പാവം പിടിച്ച പ്ലാച്ചി മോളാണ്. ഈ ഫാമിലി വീക്കിൽ അനുമോളുടെ മാരകമായ ക്രിഞ്ചൻ രീതികൾ ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് ഒരു biggboss പ്രേക്ഷകന്റെ കുറിപ്പ്. ഇതേ സമാന അഭിപ്രായം തന്നെ നിരവധി പേർ പങ്കുവെക്കുന്നുണ്ട്. ആണും പെണ്ണും സ്നേഹപ്രകടനം നടത്തുന്നത് കണ്ടാൽ അപ്പോൾ അനുമോൾ അവിടെ കല്ലുകടിയായി എത്തും എന്നാണ് വിമർശനം. നൂബിനെ നാണം കെടുത്തിയെന്നും ചെറുപ്പക്കാരിയായ അനുമോൾ നേരത്തെ ജിസേലിനും ആര്യനും തമ്മിൽ ബെഡിൽ വെച്ച് ചുംബിച്ചു എന്ന ആരോപണം അനുമോൾ ഉന്നയിച്ചതാണ്. ഇത് വലിയ പ്രശ്നമായതുമാണ്. അന്നും അനുമോൾക്ക് നേരെ സമാന വിമർശനം വന്നിരുന്നു. അനുമോളുടെ യാഥാസ്ഥികരായ പ്രേക്ഷകരുടെ ഇഷ്ടം നേടാനുള്ള ശ്രമമാണ് വിമർശനം വന്നിരുന്നത്. ഇത്തവണത്തെ സീസണിൽ അനുമോൾ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളും വാദങ്ങളും ബാലിശമാണെന്ന അഭിപ്രായം വന്നിരുന്നു. ജിസേലും ആര്യനും ചുംബിച്ചെന്ന് പറയുന്നതിന് പുറമെ ഇത് അനുമോളും മസ്താനിയും ജിഷിനും അനുകരിച്ച് കാണിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയം വ്യാപക വിമർശനത്തിന് കാരണമായി. അതേസമയം അനുമോളെ പിന്തുണയ്ക്കുന്നവരും ഏറെയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ PR അനുമോൾക്കുണ്ട്.